കാണാനൊരല്പം ചെറുതാണെങ്കിലും രുചിയുടെ കാര്യത്തിൽ ദാണ്ടെ ചെറിയുള്ളിയെ വെല്ലാൻ മറ്റൊരു ഐറ്റം ഇല്ല. ബീഫ് കറി ആയാലും ചിക്കൻ കറി ആയാലും ഇത് വെച്ച് തയ്യാറാക്കുമ്പോൾ ടേസ്റ്റ് അപാരമായിരിക്കും. പക്ഷേ നമ്മുടെ വിഷയം ഇത് രണ്ടും അല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയുള്ളി വെച്ചിട്ട് മറ്റൊരു വെറൈറ്റി ഐറ്റം ദാണ്ടെ ഇന്നാ പിടിച്ചോ. തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു അര കിലോ ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിനകത്തിലോട്ട് ഒരു വലിയ തക്കാളി വെള്ളം ചേർക്കാതെ നല്ലതുപോലെ അരച്ചങ്ങോട്ടെടുക്കുക. അത് കഴിഞ്ഞാൽ ഒരു പാനെടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഇപ്പോൾ കാണിച്ച ചെറിയുള്ളി മൊത്തത്തിലിട്ട് കൊടുത്ത് പിന്നെ ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. വഴറ്റിയെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോയുടെ അടിയിൽ ഒരു കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. ഒരു ഷെയർ കൂടി തന്നു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. പിന്നെ ഇതിൻ്റെ പാകത്തിനുള്ള ഒരല്പം ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് സമയം ഇട്ട് ഇളക്കണ്ട, ഒന്നോ രണ്ടോ മിനിറ്റ് ഇളക്കി എടുത്തിട്ടുണ്ടല്ലോ ഇത് മൊത്തത്തിലൊരു പാത്രത്തിനകത്തിലോട്ട് അങ്ങോട്ട് കോരിയെടുത്തങ്ങോട്ട് മാറ്റാം. അത് കഴിഞ്ഞാലുണ്ടല്ലോ ഇതേ പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിനകത്ത് വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് തന്നെ ഒരു വലിയ സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തേക്കുന്ന സവാളയുടെ കളറ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ എത്തിക്കഴിഞ്ഞാൽ അഞ്ച് വെളുത്തുള്ളി നാലായിട്ട് നടുകെ മുറിച്ചതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും മൂന്ന് പച്ചമുളക് കൂടെ നടുകെ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചമുളകിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൗഡറോട് ചേർത്ത് ഈ പൊടി ഒന്ന് വറുത്തെടുക്കാം. പെരിഞ്ജീരകത്തിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം, പക്ഷേ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. അത് കഴിഞ്ഞാലുണ്ടല്ലോ നേരത്തെ അരച്ചു വെച്ചേക്കുന്ന തക്കാളി പേസ്റ്റ് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലല്പം ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഈ ഒഴിച്ചു കൊടുത്തേക്കുന്ന തക്കാളി ഉണ്ടല്ലോ നല്ലതുപോലെ ഡ്രൈ ആയിട്ട്, അതായത് ഈ ഒരു പരുവത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലാണ്. അത് രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്ന, ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് ഈ ഇളക്കി അങ്ങോട്ട് എടുത്തിട്ട് ഈ തേങ്ങാപ്പാലൊന്ന് ചെറുതായിട്ട് തിളച്ച് വരും. ഹൈ ഫ്ലെയിമിൽ വെക്കല്ലേ, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. തിള വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നേരത്തെ പകുതി വഴറ്റി വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഗ്രേവിക്കകത്ത് കിടന്നിട്ട് വേണം ചെറിയുള്ളി ബാക്കി കൂടി വെന്ത് വരാനായിട്ട്. ഇളക്കി കൊടുത്തുകൊണ്ടേ അങ്ങോട്ടിരിക്കുക. അത് കഴിഞ്ഞാൽ ഒന്നാം പാലാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് സമയം വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഒന്ന് ഇളക്കിയെടുത്തൊരു മൂന്നാല് മിനിറ്റ് മാത്രം വെച്ചേച്ചാൽ മതി. അപ്പോഴേക്കുണ്ടല്ലോ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിക്കറി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. ഇതെന്താ പറയാൻ തരത്തില്ല, അന്യ ടേസ്റ്റാണ്. അതായത് തേങ്ങാപ്പാലിലാണ് നമ്മൾ ഈ ഒരു ഉള്ളിക്കറി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കാമല്ലോ ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നല്ല പുട്ട് കഴിക്കാനുണ്ടല്ലോ ഈ ഒരു ഉള്ളിക്കറി എടുക്കാം. അതേപോലെ തന്നെ ചൂട് ചോറിൻ്റെ കൂടെ ഈ ഉള്ളി മാത്രം മതി, വേറെ കൂട്ടാനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കഴിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ, സംഭവം ബഹു കേമായിട്ടുള്ളൊരു പരിപാടിയാണ്. അടുത്ത തവണ ഉള്ളി മേടിക്കുമ്പോൾ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇനി അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകളാണ് തുടർന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി താഴെ കാണുന്ന ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്.
അതുപോലെ തന്നെ മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്, അത് ഇതുവരെ പ്രസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പം നല്ലൊരു കിടിലൻ കിടുക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.